ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനും ചേട്ടനും കൂടെ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നത്? ചിലരും കാണുമ്പോൾ തന്നെ അറിയാലോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാമെന്നുള്ളതല്ലേ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രം. മൂന്നറകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ളതല്ലേ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്കും തിരുവിതാംകൂർ രാജവംശമുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അപ്പുറത്താണ് കോവിൽ കുളമുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു കോവിൽ കുളം കാണിച്ചിട്ട് ഈ തറയും കൂടെ കയറി പോയിട്ടാ, ആ അതിന് കുഴപ്പമില്ല. അപ്പം നമുക്ക് കുളം കണ്ടിട്ട് വരാം. ഇതാ ഇതാണ് കോവിൽ കുളം എന്ന് പറയുമ്പം ഇതൊക്കെ ഉണ്ട്. ഇത് കൽമണ്ഡപം പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുള്ളതാണ്. ഇത് കുറേ വർഷം മുമ്പേ ഉള്ള കൽമണ്ഡപങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് വർഷങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ടുള്ളതാണ്. ഇതാണ് കുളം എന്ന് പറയണത്. ഇനി നമുക്ക് അകത്തോട്ട് ഒരിക്കൽ കൂടെ പോവാം. ഇതാ ഇവിടെ വെച്ച് ഞാൻ കണ്ടതാണ് ഒരു എ ടി എം കൗണ്ടർ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് പൈസയൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വിഡ്രോ ചെയ്യാം. ഇത് ബ്ലോക്ക് റൂമാണ്. ഇവിടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നതാണ് ചേട്ടൻ പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം ചേട്ടൻ പറഞ്ഞു ഇവിടെ ഹെൽമെറ്റൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമെന്നാണ്. ഇവിടെയാണ് മ്യൂസിയം. അത് മറ്റേ സൂ അല്ല, മറ്റേ അല്ലാത്ത മ്യൂസിയം ഉണ്ടല്ലോ, ആ മ്യൂസിയം. അവിടെ അതിൻ്റെ പ്രവർത്തന സമയവും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. കുറേ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ടൊക്കെ വരണവരും ഉണ്ട്, പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് വരണവരും ഒക്കെ ഉണ്ട്. ഇത് ഞാനായിട്ടിപ്പം അവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് നടക്കണുണ്ട്, അതായത് വെളിയിലോട്ട് നടക്കണതാണ്. ഇപ്പം നമുക്ക് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വലതുവശത്ത് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ബാഗ്, ചെരുപ്പും അതുപോലെ ഈ ഫാൻസി ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്, നമുക്ക് വാങ്ങിക്കാം. ഇതാണ് കോവിൽക്കുളം കേട്ടോ. ഈ കോവിൽക്കുളത്തിലാണെങ്കിൽ ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട്. മറ്റേ ഇതുണ്ട് പ്രതിബിംബം ഉണ്ടല്ലോ, അതിനെങ്ങനെയല്ലേ പറയുന്നത്, ഈ കുളത്തിൻ അമ്പലത്തിൻ്റെ ഈ പ്രതിബിംബം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ കുളത്തിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള കുളമാണ് കേട്ടോ. എത്രയോ ഇതുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് പറയാനില്ല. പിന്നെ ഇവിടെ ഒരു നന്ദികേശൻ ഇരിപ്പുണ്ട് കേട്ടോ. ഹാരമൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ലൊരു നന്ദികേശൻ ഇരിപ്പുണ്ട്. കല്ലാണ് കേട്ടോ നന്ദി. ഇത് തന്നെ ആ കൽപ്പടവിലുള്ള മറ്റേ ഇതാണ് കേട്ടോ, ഒരു ഇതാണ്. അവിടെ തന്നെ കുറേ പ്രാവുകളും പരുന്തുകളും ഒക്കെ വന്നിട്ട് എപ്പോഴും കാണും കേട്ടോ ഇതുപോലത്തെ പ്രാവുകളും പരുന്തൊക്കെ. ഇത് വിളക്കാണ്. ഈ വിളക്ക് രാത്രിയൊക്കെ കത്തിക്കും. പിന്നെ ഇത് ഒരു നാഗരാജാവിൻ്റെ ഒരു ക്ഷേത്രം പോലെ ചെറുതായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഞാൻ ഒരു ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ. അതായത് പത്മനാഭസ്വാമി സ്വാമി പള്ളി കൊണ്ട് കിടക്കുന്നതാണ്. ഇതൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലോട്ടാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നമുക്കിനി ഇറങ്ങാം ഇവിടെ നിന്ന്. അപ്പോൾ ഇതൊരു കെ എസ് ആർ ടി സിയും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തേണ്. അപ്പം നമുക്കിനി പോവാം. ഓക്കെ, നമ്മളിതിനി പോണതെന്ന് പറയുമ്പോൾ പടിഞ്ഞാറേക്കോട്ട വഴിയാണ് പോണത്. നമുക്കിനി അവിടെ അട്ടക്കുളങ്ങര രാമചന്ദ്രനിലും കയറണം നമ്മൾ. അപ്പം ഇതുവഴി ഇറങ്ങിയിട്ട് അട്ടക്കുളങ്ങര രാമചന്ദ്രൻ വഴി പോവും. കണ്ടില്ലേ, അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല, ഇനി കടയിലും കൂടെ കയറണം. കടയിലും കൂടെ കയറിയിട്ടേ നമ്മൾ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പം അവിടെ ചെന്നിട്ട് കാണാം. ഹലോ ഗെയ്സ്, നമ്മൾ അട്ടക്കുളങ്ങര രാമേന്ദ്രയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് വഴി തെറ്റി എന്ന്. ഇനി എങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ ഫോണിൽ ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് പറഞ്ഞ പോലെ ഞാനും പറഞ്ഞു ഇത് എവിടെയാണ് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞു തരാനായിട്ട്, ചേട്ടനും അറിഞ്ഞൂടാ. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാമേ. ടാറ്റാ.